ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബനാന കേക്ക് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഈ കേക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് അളവിൽ മൈദ എടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പുപൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പം നമുക്കിതാ ഇതെല്ലാം ഒന്ന് അരിച്ചെടുക്കാം. ഒരു മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കണേ. ഇതാ ഞാനിതുപോലെ എല്ലാം ഒന്ന് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ് ഇത് കേട്ടോ. ബനാന കേക്ക് നല്ല നല്ല പഴുത്ത് പോയ പഴം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. നമ്മൾ കളയാനൊക്കെ വെച്ചേക്കുന്ന പഴമില്ലേ, അതിനും കളയുകയോ ചെയ്യല്ലേ. ഇങ്ങനെ കേക്ക് ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദാ നമ്മൾ പൊടിയെല്ലാം ഇങ്ങനെ ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുക്കാം. ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട് എല്ലാ സൈഡിലോട്ടും. ഇത് എണ്ണയെല്ലാം നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മൈദപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൊട്ടിയെടുക്കാം. അപ്പോൾ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ഇങ്ങനെ എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ബട്ടർ പേപ്പർ ഇല്ല ഇല്ലെങ്കിൽ ദാ ഇതുപോലെ മൈദപ്പൊടി എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് കൊട്ടിയെടുത്താൽ മതിയേ. ദാ ഇതുപോലെ ഒന്ന് കൊട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് മിച്ചം വന്നത് ഒന്ന് കൊട്ടിക്കളഞ്ഞാൽ മതി. ഇതിങ്ങനെ കൊട്ടിക്കളഞ്ഞാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ പാത്രം മാറ്റി വെക്കാം. ഇത് പാത്രം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം മിക്സിയുടെ ഒരു ജാറിലോട്ട് ഒരു മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. ഒട്ടും വെള്ളമയമില്ലാത്ത മിക്സിയുടെ ജാറ് വേണം നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും എടുക്കാനേ. ഇതാ മൂന്ന് മുട്ടയും ഞാൻ ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ ഉളുമ്പ് മണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് വാനില എസൻസ് ചേർക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ മുട്ടയുടെ മിക്സ് എല്ലാം നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര മുഴുവനായിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു അര കപ്പ് അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ ഓയിലോ ഒലിവ് ഓയിലോ അല്ലെങ്കിൽ നമുക്ക് ഗോൾഡ് വിന്നറോ ഏതെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കല്ലേ. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു ബൗളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളമയം ഇല്ലാത്ത പാത്രം എപ്പോഴും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം, ഇല്ല കേക്ക് പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ലേ. ഇതെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, പൊടികളെല്ലാം നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വളരെ പെതുക്കെ സോഫ്റ്റായിട്ട് നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
ഇതുപോലെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇത്രയും തിക്നെസ്സിലാണ് ഇപ്പം നമുക്ക് ഈ ബാറ്റർ ഇരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞല്ലോ, നല്ല നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല കറുത്ത് തൊലി കറുത്ത് പോയ പഴം ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ആ പഞ്ചസാര പൊടിച്ച മിക്സിയുടെ ജാറിലോട്ട് തന്നെയാണ് ഈ ഏത്തപ്പഴവും ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ദാ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കണ്ടിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഈ ഏത്തപ്പഴം അരച്ചെടുക്കാം. ഏത്തപ്പഴം എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മൊത്തമായിട്ടും നമ്മൾ മുമ്പേ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഈ ഏത്തപ്പഴത്തിൻ്റെ മിക്സ് എത്തണേ, അതുപോലെ വേണം ഇളക്കിയെടുക്കാൻ. കുത്തിയിട്ടിട്ടൊന്ന് നാളെ പറഞ്ഞതുപോലെ കുത്തി നമ്മൾ ഇങ്ങനെ ഇളക്കിയെടുക്കില്ല, പതിയെ സോഫ്റ്റായിട്ട് തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കണേ. നമ്മുടെ ബാറ്റർ ഇവിടെ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു കേക്ക് റെസിപ്പിയാണ്. ദാ ബാറ്റർ എല്ലാം ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാത്രം ഉണ്ടല്ലോ ബേക്ക് ചെയ്യാനായിട്ട്, ആ പാത്രത്തിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ബാറ്റർ എല്ലാം പാത്രത്തിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഒരു മുപ്പത് പ്രാവശ്യം ടാപ്പ് ചെയ്തെടുക്കാം. ഇതിനകത്ത് എയർ ബൗൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ടാപ്പ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് ടാപ്പ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ബാറ്റർ എല്ലാം നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന നമ്മുടെ ഓവൻ സെറ്റപ്പിലോട്ട് മാറ്റാം. ഇതാ ഞാനൊരു ചരുവമാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഹീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാറ്റർ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇതിനകത്തോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനേ. ഹൈ ഫ്ലെയിമിലിട്ടാൽ അടിയൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു ടൂത്ത് പിക്കോ ഈർക്കിലോ ഒക്കെ ഉപയോഗിച്ച് കുത്തി നോക്കേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് വരുവാണെങ്കിൽ ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പം ദാ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് തണുക്കാനായിട്ടൊന്ന് എടുത്ത് മാറ്റുവാണേ.
തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തുനിന്നൊന്ന് മോൾഡിനകത്തുനിന്ന് മാറ്റിയെടുക്കാം. ഇതാ നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല ഹൈറ്റിലാണ് നമുക്ക് ഈ കേക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഒരു ബനാന കേക്കാണ്. അപ്പം ഞാനിതൊന്ന് മുറിച്ചിട്ട് കാണിക്കാം. അപ്പം നിങ്ങൾ എന്തായാലും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളി നല്ല സ്മെല്ലൊക്കെ ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അധികം വലിയ മധുരമൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം മധുരമുണ്ട്. നമുക്ക് നാല് മണിക്ക് കാപ്പിലൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. ഇതാ ഞാൻ കട്ട് ചെയ്തൊരു പീസ് എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല ഫ്ലഫി ആയിട്ടുള്ള നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബനാന കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.